ഇടുക്കിക്കാർക്ക് neriyamangalam paalam ഗതാഗത മാർഗമാണെങ്കിൽ അയൽ ജില്ലകളിൽ നിന്നെത്തുന്നവർക്ക് ഈ പാലം പെരിയാറിന് മുകളിൽ വനത്തോട് ചേർന്നുള്ള കൗതുക നിർമ്മിതി കൂടിയാണ്. കേരളം അതിജീവിച്ച രണ്ടാമത്തെ പ്രളയത്തിനും മുൻപുണ്ടായ ആദ്യത്തെ പ്രളയത്തിന്റെ അതിജീവന ചിത്രം കൂടിയാണ് neriyamangalam paalam പകർന്നു നൽകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലുണ്ടായ പ്രളയത്തിൽ അന്ന് മാങ്കുളത്തുകൂടി ഉണ്ടായിരുന്ന ആലുവ മൂന്നാർ റോഡ് ഒലിച്ചുപോയി. ഇതോടെ കോതമംഗലത്തു നിന്നും neriyamangalam അടിമാലി വഴി മൂന്നാറിന് പുതിയ പാത തുറന്നു. ആദ്യ പ്രളയം കഴിഞ്ഞ് പതിനൊന്ന് വർഷം പിന്നിട്ടപ്പോൾ നിർമ്മിച്ച neriyamangalam paalam കേരളം നേരിട്ട രണ്ടാം പ്രളയത്തെയും അതിജീവിച്ച് ഹൈറേഞ്ചുകാർക്കിന്നും സഞ്ചാരമാർഗമായി നിൽക്കുന്നു. ഇരുന്നൂറ്റി പതിനാല് മീറ്റർ നീളവും നാല് പോയിന്റ് ഒൻപത് പൂജ്യം മീറ്റർ വീതിയുമാണ് ഈ ആർച്ച് പാലത്തിനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് മാർച്ചിൽ അന്നത്തെ ഭരണാധികാരി രാമവർമ്മ ശ്രീ ചിത്തിര തിരുനാളായിരുന്നു പാലം ഗതാഗതത്തിനായി തുറന്നു നൽകിയത്. പാലം ഗതാഗതത്തിനായി തുറന്നു നൽകി തൊണ്ണൂറ് വർഷങ്ങൾ പിന്നിടുമ്പോൾ പഴയ പാലത്തിന് സമാന്തരമായി തന്നെ പുതിയ പാലത്തിന്റെ നിർമ്മാണ ജോലികളും ആരംഭിച്ചു കഴിഞ്ഞു. നിലവിലെ പാലത്തിലെ ഗതാഗത കുരുക്കാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഇന്നുയരുന്ന പ്രധാന പരാതി. പുതിയ പാലം ഈ പരാതി പരിഹരിക്കും. ചരിത്രങ്ങൾക്കും പരാധീനതകൾക്കുമപ്പുറം മണ്ണിനോട് പടവെട്ടിയ ഒരു ജനതയുടെ കഥ കൂടി ദക്ഷിണേന്ത്യയിലെ ഈ ആദ്യ ആർച്ച് പാലത്തിന് പറയാനുണ്ടാകും. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.